ഇവിടെ ആക്കണ് മോണ്ടന്റെ അമ്മായിമ്മ, അമ്മായിമ്മന്നല്ലേ പറയാ, മോണ്ടന്റെ പെണ്ണുങ്ങളെ ഉമ്മച്ചി എല്ലാരും ഇവിടെ പണിയിലാണ്. എന്താ എന്താ ഉണ്ടാക്കണ? ബിരിയാണി അല്ലേ?
ബിരിയാണി.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ മെല്ലെ സംസാരിക്കണതിന്റെ കാരണം എന്താണെന്ന് കൂടിയും പറഞ്ഞുതരാം. ഇന്ന് കാക്കാന്റെ ബർത്ത്ഡേ ആണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു കാണും. ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ നല്ലൊരു പണി കൊടുത്തേണ്. ഓ, എന്റെ ബർത്ത്ഡേക്ക് അതിനും വലിയൊരു പണി തന്നാണ്. അപ്പോൾ ഞാൻ നല്ലൊരു പണി തന്നെ കൊടുത്തേക്കണ്. സംഭവം ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനിട്ടന്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണല്ലോ. അപ്പോൾ ഓലെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഓലെല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അതായത് എന്തിനു വേണ്ടിയിട്ട് വരുന്നത്?
ഓന് സർപ്രൈസ് കൊടുക്കാൻ.
ആ, അതായത് മോണ്ടിനെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. മോണ്ടൻ ഉറങ്ങുകയാണ്.
മോണ്ടൊന്നും അറിയില്ല കേട്ടോ.
ആ, ഓനൊന്നും അറിയില്ല. അതായത് ഓൻ നീച്ചണതിന് മുമ്പ് ഓനക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഹാപ്പി ബർത്ത്ഡേ ആണ്, സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓല് വരുന്നത്. ഓല് ഏകദേശം പോകുന്നോണ്ട് നിൽക്കുകയാണ്, നിലമ്പൂർ എത്താനായി പറഞ്ഞത്. അപ്പം ഇനി ഞാൻ ചെന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങണം. അതായത് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞല്ലേ?
ബിരിയാണി ഒക്കെ ഉണ്ടാക്കണം. ഇപ്പൊ ചായക്ക് ഓലോട് ഇവിടുന്ന് ചായ കുടിച്ചാന്നാ പറഞ്ഞ. പൊറാട്ട ഇപ്പം വാങ്ങാൻ പോവുകയാണ്. ചിക്കൻ കറിയൊക്കെ കഴിക്കണ്, പായസം ഉണ്ടാക്കണം.
പൊറോട്ട ഞാൻ വാങ്ങിയിട്ടില്ല. പൊറോട്ട ഞാൻ വാങ്ങിക്കൊണ്ടിരണം. പിന്നെ ചിക്കൻ, അതായത് ബിരിയാണിക്ക് ഇറച്ചി വാങ്ങിക്കൊണ്ടിരണം അല്ലേ?
അപ്പൊ മോണ്ടതൊന്നും അറിയില്ല, ഓൻ ഉറങ്ങല്ലേ. ഓ അറിയോങ്കി ആകെ വത്തപ്പാടല്ലേ. അപ്പോൾ ഇന്നാണെങ്കിൽ തൊഴിലുറപ്പിന്റെ പണിക്കാരപ്പുറത്തുണ്ട്. ഓലാണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടുണ്ട്.
അതാണെന്നിട്ട് ഓലാണെന്നിട്ട് പേരിന്റെ മുമ്പിൽ നിന്നിട്ട് ആ എവിടെ
കളിസ്ഥാന്നൊക്കെ ചോദിച്ചു.
പേര് ഒച്ചി വിളി അടച്ചോനെ. ഞാൻ വിചാരിച്ചു മോട്ട നീച്ചൂന്ന്. കാരണം നീച്ച് കഴിഞ്ഞാ പാളൂലേ.
ഞങ്ങളിന്നൊരു സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ മുണ്ടല്ലി പഠിച്ചോന്ന് വിചാരിച്ചു. മുണ്ടല്ലി ഓരൊക്കെ എന്ത് കരുതികളാ, അവർക്ക് ദേഷ്യം ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ ഒച്ചപ്പാട് കേൾക്കണ്ട അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഒരു വർത്താനം പറയുന്നതാണ്. പക്ഷെ ഫാനിന്റെ ഒച്ച കൊണ്ട് കേൾക്കണ്ടോ, തിരിഞ്ഞു പറഞ്ഞൊക്കെ കറക്കണ്ടോ, ഒരു ഐഡിയ കിട്ടിയിട്ടില്ല അത്.
പിന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗൈസ്, എന്നുമില്ലാത്ത വണ്ടികളൊക്കെ ഉണ്ട്. അതായത് റോട്ടിൽ കൂടെ കുറേ പാത്രങ്ങളെ അലുവൈ മറ്റേത് പറിച്ച് പറഞ്ഞാണ് വണ്ടികളും. പിന്നെ ബീട്രൂട്ട് 1.5 കിലോ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വണ്ടികളൊക്കെ, എന്നുമില്ലാത്ത വണ്ടികളൊക്കെ. ഞാൻ വിചാരിച്ചു അതിന്റെ സൗണ്ടൊക്കെ കിട്ടണോ നീച്ചു എന്ന്. പക്ഷെ നീച്ചിട്ടില്ല.
ഉണരാനാ മതിന്.
ഞാൻ എന്തായാലും പോയി അത് കൊണ്ടുവരട്ടെ ഗൈസ്. എന്തായാലും ചിക്കൻ സാധനങ്ങളൊക്കെ വാങ്ങണം. ഒന്നും വാങ്ങിയിട്ടില്ല. വാങ്ങിയാണ്ട് കൊണ്ടുവരട്ടെ എന്തായാലും, അല്ലേ?
ചിക്കൻ മാത്രം വാങ്ങണം, ചിക്കനും പൊറ
ചിക്കനും പൊറാട്ടയില്ലേ? ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ ചെന്നിട്ട് വാങ്ങി. ഞാനും മീൻ കൂടി ചെന്നിട്ട് വാങ്ങി.
എനിക്കാണെങ്കിൽ മുണ്ടുമ്പത്തിന് കുരക്കാണ്.
ഞാൻ പറഞ്ഞില്ലേ? ആ, ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ഉണ്ടെന്ന്, അത് ഇതാണ്. അപ്പൊ എന്തായാലും ഓല് വരുന്നുണ്ട്. നമുക്ക് ഇനി ഓല് എത്തിയിട്ട് കാണാം. ഞാൻ ഇനി പോയാണ്ട് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടിരട്ടെ. എന്തായാലും സർപ്രൈസ് കൊടുക്കണം എന്തായാലും, അല്ലേ?
കൊടുക്കണം.
ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം.
ഒന്നല്ലേ മിഞ്ഞാന്നൊട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങക്ക് നെട്ടിച്ചാൽ ബിരിയാണി വാങ്ങിട്ട് തരട്ടേന്ന്. അപ്പൊ തന്നെ ഇജ്ജ് പറഞ്ഞു അന്നൊന്ന് നെട്ടിച്ചണല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കരുതി.
എന്തായാലും ഗൈസ് നമുക്ക് നോക്കാം. ഞാൻ ചിക്കൻ വാങ്ങിക്കണേ, ഇനി പൊറോട്ട വാങ്ങിയിട്ടില്ല. ഇനി പോകുമ്പോൾ ഇനി പൊറോട്ടയും കൂടി വാങ്ങണം. ഓര് ഏകദേശം എത്താനായി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് എത്തും. ആ ടൈം ആകുമ്പോഴത്തേന് അവിടെ എത്തണം. പോയോക്കട്ടെ, ഇനി പൊറോട്ട അങ്ങനെ നേരെ പോയോക്കട്ടെ. ഗൈസ്, ഞാൻ സാധനം വാങ്ങിയത് പെരിയിലെത്തിക്കണേ. ഓനവിടെ നല്ല ഉറക്കത്തിലാണ്. മമ്മ ഒക്കെ സെറ്റല്ലേ? അല്ലേ? മുണ്ടെടുത്തിട്ടോ? ഗൈസ്, അപ്പുറത്ത് പണിക്കാരൊക്കെ ഉണ്ട്, ഓരോ പണിയിലാണ്. കൊരക്കല്ലേ, കൊളമാക്കരുത്. 2 ദിവസമായിട്ട് കൊര തുടങ്ങിക്കണ്. മുണ്ടല്ലേ, ഇവിടെ കോഴിയൊക്കെ ഇവിടെ, കോഴി എവിടെ? അതാണ് കോഴിയൊക്കെ ഇവിടെ ഉണ്ട്. പൊറാട്ട ഇവിടെ, പൊറാട്ട ഇവിടെ ഉണ്ട്. എല്ലാ സാധനങ്ങളും സെറ്റാണ്. ജോലി വന്നു കൊടുക്കണുള്ളൂ. ഇത് കൊളാക്കൂട്ടോ, ഇതിങ്ങനെയാണെന്നല്ല, ഇത് കൊളാക്കും. എന്തായാലും നമുക്ക് സമാധാനത്തിൽ ഓല് വന്നിട്ട് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുമ്പോൾ നമുക്ക് അപ്പം നമുക്ക് ബാക്കി കാണാം കേട്ടോ. അല്ലെങ്കിൽ ഇത് കൊളാക്കും. ഓലോടെ എത്താനായിക്കണേ. ഞാൻ താക്കണ റോട്ടിലിറങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു കോമഡി, ഓല് കേക്കൊന്നും വാങ്ങിയിട്ടില്ലല്ലേ. അതായത് കേക്ക് ഇവിടെ നാട്ടിലെ നബീലിനോട് അർഷാനോട് ഏൽപ്പിച്ചിക്കണ്. രാവിലെ കൊണ്ടുവരാ, അല്ലെങ്കിൽ ഓല് ഇനി എപ്പോഴാണാവോ കൊണ്ടുവരിക, ഓല് ഏൽപ്പിച്ചാണ് പോകുന്ന നിൽക്കുകയാണ്. അടിപൊളി. പിന്നെ മറ്റേ പൊട്ടിച്ചിരുന്ന സാധനം ഞാൻ വിചാരിച്ചെങ്ങനെ അറിയോ, ഉറക്കത്തുനിന്ന് നീച്ചാണ്ട് സർപ്രൈസ് ആക്കിയാണ് പൊട്ടിച്ചിട്ട് നീപ്പിച്ചാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ ഒന്നും വാങ്ങിയിട്ടില്ല, ഒക്കെ ഓല ഏൽപ്പിച്ചിക്ക. ഓലാണെന്നുണ്ടെങ്കിൽ ഇപ്പം നീച്ചനുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പം ഈ ടൈം കൊണ്ട് എത്തൂല. അപ്പം ഇവരിപ്പോൾ ഇവിടെ വന്നിട്ട് ഓനെ നെട്ടി നീപ്പിച്ചു, അതായത് ജസ്റ്റ് തട്ടിയാണ് നീപ്പിച്ചപ്പോൾ ആ അന്തം വിടുമല്ലോ. അങ്ങനെ സർപ്രൈസ് ആക്കാനാണ് ഇപ്പോൾ നോക്കണത്. എന്നിട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഉച്ച ടൈമൊക്കെ ആകുമ്പോൾ അപ്പം കേക്ക് മുറിച്ചാനാണ് നോക്കണേ. എന്തായാലും നോക്കട്ടെ, ഓലിവിടെ എത്താനായിക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോൾ റോട്ടിൽ ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നമ്മളെ പേരൻ്റെ താഴെ റോട്ടിൽ ഞാൻ ഇവിടെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓലെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഓല് വരുന്നുണ്ട്, വണ്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഓല് വരുന്നേക്ക് അവിടുന്ന് ഞാൻ പറഞ്ഞു ഫാൻസിന്ന് നിന്നാ മറ്റേ പൊട്ടിച്ചിണ സാധനം വാങ്ങാൻ പറഞ്ഞാണ്. ഓല് വാങ്ങിക്കണെന്നാ പറഞ്ഞേ. വരുന്നുണ്ട്, ഏറ്റ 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 ഒരു കാറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതിനെയാണ് തോന്നുന്നത്. ആ അതന്നെ അതന്നെ അതന്നെയാണ്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാക്കണ ഗൈസ്, ഓല് വരുന്നുണ്ട്. ആ കമോൺ, അങ്ങോട്ട് സൈഡാക്കി നിർത്തി. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, കമോൺ. അങ്ങനെ ഗൈസ് ഓലെല്ലാരും വരുന്നുണ്ട്. ഇമ്മ അവിടുന്ന് പാളി നോക്കുന്നുണ്ട്, എന്തായി നോക്കിയിട്ട്. ഓക്കെ ഓക്കെ, ഉമ്മാക്കണ അവിടുന്ന് പാളിയാണ്ട് ഒച്ച ഉണ്ടാക്കല്ലേ എന്ന് പറയണ. ഇവിടെ ഫുള്ള് സെറ്റാണ്. ഇറങ്ങിയോ, വരി വരി വരി. അർച്ചന എന്താകുമെന്ന് അറിയില്ല. ഓലറിയാതെ സർപ്രൈസ് കൊടുക്കണം. ഓനറിയാതെ പൊട്ടിച്ചണം എന്നാണ് പ്ലാനിങ്. നോക്കട്ടെ, ഇവരും കൊണ്ടാണ് നേരെ പെരീക്ക് പോയത് കേട്ടോ. ഗൈസ് വേറെ വലിയൊരു പ്രശ്നമുണ്ട്. മോണ്ടെ നീച്ചിക്കണ്, എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഓടി കയറി വരാണ്. ഇവിടെ എത്തി. തുടങ്ങട്ടെ. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാനവിടുന്ന് കൊരക്ക. ആ ടൈമിൽ കയറി വരണം. കൊരക്കണ ടൈമിൽ കയറി കേട്ടോ. പീക്കണ മൈക്ക് പൊട്ടിച്ചാൽ നോക്കണേ.
പൊട്ടിക്ക് താഴെ പിടിച്ചു ഇതാക്കി. ഇനി നാളെ ഞമ്മക്ക് ഉച്ചക്ക് പൊട്ടിച്ച അങ്ങനെ ഇതാക്കിയിട്ട് കാര്യമില്ല. Guys, happy birthday to you. എന്തായാലും പരിപാടി മൂഞ്ചി. ആ ലൈറ്റ് ഒക്കെ ടണിമാ. ഗൈസ്, വിചാരിച്ച പോലെ ഉണ്ടായില്ല, പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായി ഇല്ലേ? എന്തായാലും ഗൈസ് പരിപാടി ഞാൻ തുടങ്ങട്ടെ. ചെക്കൻ അങ്ങനെ നീപ്പിച്ചാണ്. ഇനി എന്തൊക്കെയാണാവോ നോക്കട്ടെ.
നിങ്ങളെ
ഇജ്ജെന്താ വിചാരിച്ചേ ആദ്യം വരുന്നുണ്ടപ്പോ?
ഇത് ആയിക്കോട്ടെ.
ആരോട്?
ഞാൻ
ആ ഞാൻ ക്ലൂ തരാൻ നിൽക്കാ. സർപ്രൈസ് അറിയുമ്പോ എങ്ങനെ ക്ലൂ വരിക? പോടാ അവിടുന്ന്. അതിന് പത്താ പിന്നെ സർപ്രൈസ് പിന്നെ എന്തൊക്കെയാണ്? ടെൻഷനായോ എനിക്ക്? പ്രഷറായോ?
തൊഴിലുറപ്പാരൊക്കെ നോക്കിക്കണ്.
അപ്പുറത്ത് കൈസ് തൊഴിലുറപ്പായി പണിയുണ്ട്. പരിപാടി എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി, നമ്മൾ കരുതിയ പോലെ തന്നെയായി.
അടിപൊളിയല്ലേ? പേര് കരുതിയ വായിക്കാനായി, പക്ഷെ സാധനം പൊട്ടിയില്ലല്ലേ?
അത് സാരമില്ല, അത്ര പൊട്ടിയ എന്താ പറയുക, പത്ത ആൾക്കാർ.
ആ ഒന്നും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഉച്ചക്ക് പൊട്ടിച്ചാ, ഉച്ചക്ക് പൊട്ടിച്ചാ അല്ലേ? തിന്നാ എന്തേലും ഉണ്ടാക്കിക്കണോ?
ചായയൊക്കെ ഇനി പാലൊക്കെ കുടിക്കട്ടെ.
ആ ഗൈസ് എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിലായിക്കണ്. വിചാരിച്ച അത്ര ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും ഓക്കെ ഒക്കെ ആയിക്കണ്.
പിന്നെ അത്
ഗൈസ് ഇവിടെ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാരും വന്നിട്ട് ഉണ്ടാക്കാനാണ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇനി ഇവരെല്ലാരും എത്തിക്കണ്.
ഞാൻ രാവിലെ നീ
ഇനി ഉണ്ടാക്കണം ബിരിയാണി കാര്യങ്ങളൊക്കെ, ഇനി ഉണ്ടാക്കണം ഫുഡൊക്കെ ഇനി ഉണ്ടാക്കണം അല്ലേ അമ്മ? കറണ്ടും പോയി. എന്താ വർത്താനം, സുഖല്ലേ? ഓക്കെ. എവിടെ മോനോടെ ചെറുക്കനോടെ? മോണ്ടാ ബേം പല്ല് വെച്ച് വാടാ. ചെറുക്കൻ ഉറക്കത്ത് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ടാവുന്ന. ഇജ്ജ് വിചാരിച്ചിരുന്നോ?
അതിന് പറഞ്ഞു ആൾക്കാർ വരുന്നല്ലേ.
അയാളെ സർപ്രൈസ് ആകുമ്പോ എങ്ങനെ പറയാ? പറഞ്ഞിടാ. സെറ്റല്ലേ? Keep it easy man.
രാവിലെ എനിക്ക് ഉമ്മ എത്തി നോക്കണ എനിക്കൊന്നും മനസ്സിലായില്ല. ഉമ്മാന്റെ എത്തി നോട്ടം ഞാൻ കണ്ടു.
ആണോ?
ഞാൻ ഇത് പിന്നെ ആ എത്തി നോക്കിക്കാരെ ഇനിയിപ്പോ എന്ത് പണി വരാനാണ് ഞാൻ ആലോചിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു പണി വരുന്നുണ്ട് ഞാൻ ആലോചിച്ചത്.
എടാ എടാ, ഇജ്ജ് നീ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ള നീച്ചിട്ട് ഇവരിവിടെ എത്തിയ ടൈമിലാണ് ഇജ്ജ് നീച്ചണേ. താഴെ എത്തിയ ടൈമില് കുറച്ചേരം കൂടി ഉറങ്ങാണെന്നുണ്ടെങ്കിൽ ആണ് ഉറക്കത്ത് നീപ്പിച്ചാണ് വിചാരിച്ചിനെ.
ആ നന്നായി.
ജസ്റ്റ് മിസ്, ചെറിയൊരു പാളിൽ വാളിപ്പോയി. എന്തായാലും ഗൈസ് നമുക്ക് ഇനി മെല്ലെ ഇനി പരിപാടികളൊക്കെ തുടങ്ങാം. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇനി ഉണ്ടാക്കൽ തുടങ്ങണം. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളെ സാധനങ്ങൾ കൊണ്ടിട്ട് രണ്ടാൾക്കാർ വന്നിക്കണ്.
സാധനങ്ങളോ? എന്ത് സാധനങ്ങള്? ഇനി സാധനങ്ങളോ?
ഇല്ലേ, ചെറുത് ചെറിയ ഒന്നും കൂടി
കഴിഞ്ഞില്ലേ? പിന്നോടെ
ഓലൊക്കെ അങ്ങോട്ട് പോയിക്കണ്. കൊരങ്ങനെ ആയിക്കണ വണ്ടി പറഞ്ഞിട്ട് കൊരങ്ങനെ കാണാൻ വേണ്ടി പോയിക്കണ്.
ഗൈസ് എല്ലാരും ഇവിടെ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കണ പരിപാടിയാണ്.
അതെ, പണി തുടങ്ങിയിരിക്കണേ.
ഫുഡ് ബിരിയാണി.
ഫുഡില്ല. എന്താ ഫുഡ്? എന്താ പടക്കോ? ദീപാവലി അല്ല, ഇവന്റെ ബർത്ത്ഡേ ആണ്.
ആദ്യമായിട്ടുള്ള ഒരു ബർത്ത്ഡേ.
ആദ്യമായിട്ടും അവസാനമായിട്ടും ആണല്ലേ.
25-ണ്ണല്ലേ?
മേരി കേറി കേറി.
അളിയനാണ് ഇരിക്കണത്.
അതെ, അളിയനെ കാട്ടിത്തരാ. അതാണ് അളിയൻ. അളിയന്റെ പേര് പറഞ്ഞു കൊടുത്താ.
ഷെരീഫ്.
ഷെരീഫോ? അന്റെ പേര് ഷെരീഫാ? പെരിയില് തനു എന്ന് വിളിക്കും.
പെരിയില് ഗൈസ് വന്ന് തനുന്ന് വിളിക്കും.
തനു എന്ന് വിളിക്കുന്നതാണ്. ഓലൊക്കെ ഗൈസ് തോട്ടത്തിൽ കൂടെ ആക്കണ, അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോയിക്കണ്, തോട്ടം കാണാൻ വേണ്ടി പോയിക്കണ്.
കേക്ക് ഇന്റെ വകയാണ് എന്നൊക്കെ ഞാൻ പറയും.
ആ, എന്നൊക്കെ അവൻ പറയും. പക്ഷെ പൈസ ഉണ്ടേണ് പറയുമ്പോ എന്തും പറയാലോ. അടുക്കളയിലെ ഞാൻ കാട്ടിത്തരാം. അടുക്കളയിൽ നല്ല പണിയിലാണ് എല്ലാരും. വാ, നമുക്ക് അടുക്കള വരെ ഒന്ന് പോയി നോക്കാം.
എനിക്ക് ആകെ എന്തോ പോലെ കേട്ടോ, കാരണം ഇവരെല്ലാരും ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ എന്തോ പോലെ.
ഒന്നും പേടിക്കല്ല. ഇതാക്കണേ, ഇവിടെ ആക്കണേ മോണ്ടന്റെ അമ്മായിമ്മ, അമ്മായിമ്മന്നല്ലേ പറയാ, മോണ്ടന്റെ പെണ്ണുങ്ങളെ ഉമ്മച്ചി എല്ലാരും ഇവിടെ പണിയിലാണ്. എന്താ എന്താ ഉണ്ടാക്കണ? ബിരിയാണി അല്ലേ?
ബിരിയാണി.
ബിരിയാണി അല്ലേ? ഒക്കെ സെറ്റാണ്. അങ്ങനൊന്നുമല്ല, എല്ലാരും കൂടി അങ്ങ് കൂടി ഉണ്ടാക്കാം. മോണ്ടന്റെ പെണ്ണുങ്ങളെ ഉമ്മാന്റെ വകയാണെന്നാ പറഞ്ഞേ. അപ്പൊ പേടിക്കല്ലേ? ഇല്ലേ അമ്മ? അല്ലേ ഉമ്മമ്മയുടെ? ഉമ്മമ്മ ഓളെ തോട്ടം കാട്ടി കൊടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ കൊണ്ടുപോയിക്കണം എന്നാ പറഞ്ഞേ. എന്നാലും പണി ഇറക്കട്ടെ. നോക്കി, ഫുഡ് നിങ്ങളെ ഏൽപ്പിച്ചു കേട്ടോ. എന്തൊരു കുറവ് പോലെ. കുറവാണ് ഗൈസ്. ഓൽക്ക് ശീലായി വരണുള്ളൂ. ഇനി വ്ളോഗിൽ നിന്ന് നിന്ന് ശീലായിക്കോളും അപ്പൊ, അല്ലേ? എന്തായാലും ഗൈസ് പരിപാടികൾ നടക്കട്ടെ. വീട് തോട്ടം കാണാ. അതാക്കണ് ഉമ്മമ്മ ആക്കണ് വടിയൊക്കെ എടുത്താണ്ട് തോട്ടം കാട്ടി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കണ്. കോലൊക്കെ ആ പോരിനൊക്കെ രണ്ടു മൂന്നാല് വറകൊക്കെ എടുത്ത് പോരുന്നുണ്ട്. ഉമ്മമ്മ വറ കിട്ടിയോ? എന്തായാലും ഗൈസ് നമുക്ക് ഇനി മെല്ലെ ഇനി അടുത്ത പരിപാടികൾ നോക്കാം അല്ലേ?
എങ്ങനെ?
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടികൾ ഇങ്ങനെ നോക്കാം.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാനുണ്ട്.
അതെ, ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം, അല്ലെങ്കിൽ എന്താണെന്ന് അറിയിക്കാം. നമ്മളെ പരിപാടികൾ തുടങ്ങാൻ പോവാണ്. കുറച്ചേരൊക്കെ കഴിഞ്ഞു. അതായത് എല്ലാരും കൂടിയും ഫുഡൊക്കെ ആക്കാൻ വേണ്ടിട്ട് കുറച്ച് ടൈം ഉണ്ടായിന്. അതൊക്കെ അതായത് കുറച്ചേരം എല്ലാരും വിശ്രമിച്ചൊക്കെ കഴിഞ്ഞു അല്ലേ?
ജസ്റ്റ് 2 മണിക്കൂർ.
ജസ്റ്റ് 2 മണിക്കൂർ. നമ്മള് വീണ്ടും പരിപാടിക്ക് തുടങ്ങുകയാണ്. അങ്ങനെ ചെറുക്കനെ റെഡിയാക്കി നിർത്തിക്കണ്. കേക്ക് ഇവിടെ കൊണ്ടുവന്നിക്കണ് അല്ലേ? വരി ഇമ്മ, ഇമ്മ ഇതാക്കണേ ഗൈസ്. ഇതാണ് കേക്ക് കേട്ടോ, മോട്ടന്റെ കേക്ക് ഇതാണ്. ഇതിലെങ്കിലും കുഴപ്പമില്ലാത്ത പേരുണ്ടല്ലേ? എടാ അവിടെ ഇതാക്കല്ലടാ, വാ വാ വാ, വാ, ബേരി ബേരി ബേരി. ഇമ്മ.
പേരെന്നെയാണ് പക്ഷെ ഇന്നലെ ഇവരെല്ലാരും എനിക്കിട്ട് പണി തന്നതാണ്.
ഇമ്മ, അമ്മ എല്ലാരും പേര്.
പക്ഷെ ഇന്ന് ഗൈസ് നല്ല കേക്കാണ്.
ഉമ്മ, അമ്മ ഇറങ്ങി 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 ഇറങ്ങി, എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി. എന്നാ കേക്കിന്റെ സ്ഥലം ചെറുതായിട്ടൊന്ന് മാറ്റണ്ട. അവിടുന്ന് എടുത്താണ് നമ്മൾ നേരെ ഇങ്ങോട്ടാക്കാനുണ്ടോ പ്ലാൻ. അതായത് നമ്മൾ സാധാരണ നോർമലി നമ്മൾ കേക്കൊക്കെ മുറിച്ചൽ ഇവിടുന്ന് തന്നെയാണ്. അതായത് നമ്മളെ 400K subscribers ആയതും അതൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ മുറിച്ചത്. അപ്പൊ ഈ സ്ഥലത്ത് നിന്ന് തന്നെ ആക്കാൻ വിചാരിച്ചത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്ലിയറും ഉണ്ട് ഇതാക്കണേ.
സാധാരണ ഈ പ്രാവശ്യം നമ്മളെ പെങ്ങന്മാരും ഉണ്ടാവേണ്ടിയാണ്. പക്ഷെ ഓല് ആപ്പാപ്പനെയും കൊണ്ട് ഇന്നലെ രാത്രി പോയതാണ്.
ഹോസ്പിറ്റലിൽ പോയി കാണില്ലേ പ്രാവശ്യം? 12 മണിക്ക്.
നിങ്ങൾക്ക് ഇന്ന് രാത്രി എത്തുന്നില്ലേ പറഞ്ഞത്?
ഇന്ന് രാത്രി കാണിച്ചിട്ട് ആപ്പാപ്പാന്റെ ഇത് കാണിക്കാൻ വേണ്ടി പോയിക്കാണ്.
Guys, ഇത് നമ്മുടെ ഇന്റെ കുട്ടിന്റെ ഇമ്മാന്റെ അനിയത്തിന്റെ കുട്ടിയാണ് അല്ലേ?
ലേഡി.
സ്പ്രേ അടിച്ചു കൊടുത്തളാ. ഇമ്മ അങ്ങനെ നിക്കിമ്മ.
ഇതും നമ്മൾ ചെറുക്കന്മാരനെ കേട്ടോ.
അതെ ഉമ്മ, ഉമ്മ, അതിന്റെ അടി വേണം.
ഇതായത്
നമ്മൾ അവിടുന്ന് പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറ്റിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഷീറ്റ് ഉണ്ട് മുകളിൽ, പിന്നെ അധികം ക്ലിയർ ഇട്ടില്ല. അപ്പൊ നമ്മൾ ഈ ഭാഗത്തേക്കാണ് വെച്ചിക്കണേ. നമ്മളെന്തായാലും ഇനി നേരെ കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്, അല്ല ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ. ടൈം ഏകദേശം എത്രയായി?
പൊട്ടിക്കുമ്പോ അങ്ങനെ ചെയ്താൽ മതി.
ഇമ്മ ടൈം ഏകദേശം എത്രയായി?
3 മണിയായിട്ടുള്ളൂ.
3 മണിയായി. ഫുഡ് ആയോ?
പിന്നെ
ആ ഫുഡ് കയ്യിൽ സെറ്റ് ആക്കണേ. നമ്മളിപ്പോ കേക്ക് മുറിച്ചാണ്. ഇത് കഴിഞ്ഞിട്ട് എന്നാ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങാം. അപ്പൊ എന്തായാലും പരിപാടി കുറഞ്ഞല്ലേ? എന്നാ തുടങ്ങിക്കോളി.
ആ പൊട്ടിക്കുമ്പോ വെക്കണേ.
മുറിച്ചോ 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 മുറിച്ചോ.
മുറിച്ചോ മുറിച്ചോ.
മുറിച്ചുമ്പോ
ആ മുറിച്ചോ.
മുറിച്ചോ. എങ്ങനെ മുറിച്ചിട്ട്?
എങ്ങനെയാണ് മുറിച്ച്? ഇന്നിത് കേറിണ്ട്. ഇമ്മമ്മയുടെ. മാറിക്കല്ലേ, ഒപ്പം നിക്ക്. കൈ മുറിച്ചു കൊടുക്കി.
ഇതെന്താ?
മേലക്ക് മേലക്ക് മേലക്ക്.
ഉമ്മ പൊടി.
എടാ, ഇതുമ്മക്കാകുമോ?
അത് ഓ നോക്കിക്കോളും, ഉമ്മ നോക്കിക്കോളി.
മുറിച്ചേട്ടോ. എടാ ഞാൻ മുറിച്ചേണേ.
എന്നാ അമ്മമ്മ കൈ വെച്ചാണ്.
ആ മുറിച്ചു മുറിച്ചു.
Happy birthday to you, happy birthday to you, happy birthday to you.
എടാ ഇമ്മക്കാവൂടാ.
ഇത് കവർ ചെയ്താണ്.
ഇത് നോക്കടാ.
മേലക്കാക്ക് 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 മേലക്കാക്ക്.
ഏതാ
പുതിയ സാധനം
യോ
പൊടിയോ?
അവിടുത്തെ കുടുംബശ്രീക്കാര് വണ്ടി വരുള്ളൂ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ, ചെക്കന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാരും ഒന്ന് വിഷ് ചെയ്യാ, ചെക്കന് വേണ്ടിട്ട് എല്ലാരും ഒന്ന് വിഷ് ചെയ്യാ.
എടാ ഇമ്മക്കാവൂടാ.
എന്റെ ഓൾറെഡി കഴിച്ചു ഇന്നലെ വിഷ് ചെയ്താണ്.
ഇന്നലത്തെ
ഗൈസ്, അപ്പൊ നമ്മളെ ചെക്കന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
പൂവ് പറിച്ചോണ്ട് പോയി. ഗൈസ് എല്ലാരും ഒന്ന് വിഷ് ചെയ്യാ. ഇന്നലെ ഒരു പണി ഞങ്ങൾ കൊടുത്താണ്. ഇന്നിപ്പോ ഇവന്റെ പെണ്ണിന്റെ വീട്ടുകാർ വന്നുകൊണ്ട് നമ്മളങ്ങനെ ഒരു സെറ്റപ്പും കൂടി ആക്കിയതാണ് അല്ലേ?
അതാരാ ഇക്കൂടെ പോണ?
എന്നാ മമ്മക്ക് കേക്ക് കൊടുക്കണം.
ഞമ്മ
അയ്യവാ മമ്മ കേക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി കേക്കാ. ഇതാ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുരക്കും. ഇത് രാവിലെ മുതൽ വർത്താനം പറയുമ്പോ കുരക്കൽ തുടങ്ങിയതാണിത്.
ഒരു വട്ടം തന്നില്ലേ?
ഞാൻ എടുക്കണ്ടല്ലേ?
ഞാൻ ആ നീ എവിടെ? അവിടെ അടുത്ത ആളാരാണ്?
അവിടെ കൊണ്ടേ കൊടുത്തു.
പരിഗണിക്കാം.
ഇന്നാ
എന്നാ
എതിരെ മുന്നാ.
എടാ വാടാ മുന്നേ ഫ്രെയിം കേക്ക്.
അവിടെ വലിയ ഇഷ്ടമാണ്.
വലിയ കഷ്ണമാണ് പറഞ്ഞിട്ട് തർക്കിച്ചു ഇവിടെ.
നിന്നെ ഈ ക്യാമറ
അങ്ങനെ നമ്മളെ ബർത്ത്ഡേ കേക്ക് മുറി കഴിഞ്ഞു. ഇവിടെ ആക്കണേ. എന്നാ ഇനി ഒക്കെ മുറിച്ചാണ്ട് എല്ലാവർക്കും വീതിച്ച് ഇങ്ങനെ കൊടുത്താണി.
മതി, ഞാൻ ചോറ് വെച്ചാളല്ലേ കൈ.
ചോറ് കഴിച്ചാലാണല്ലേ പറയും പോലെ.
വാ വേരി, ഇത് തിന്ന്.
വരി വരി വരി, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി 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 വരി. അതൊക്കെ ഒരു സാധനം കൂടിയും വരുന്നുണ്ട് അല്ലേ?
ഇതെല്ലാരും പൂതിയും എന്റെ കുട്ടീന്റെ അനിയത്തിയാണെന്നാണ്. അല്ല, ഇത് താത്തയാണ്. നല്ല വയസ്സുണ്ട്, കണ്ടാ അറിയില്ല എന്നുള്ളൂ. നോക്ക്.
ഗൈസ്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യണ ആളാട്ടോ.
അതെ, ഫേമസ് ആണ്.
സബ്സ്ക്രൈബ് ചെയ്യും, ഫേമസ് ആണ്.
അനിയത്തിയോ?
താത്ത എല്ലാരും
താത്തയാണ് താത്തയാണ്. എല്ലാരും അനിയത്തിയാന്ന് വിചാരിച്ചാണേ, പക്ഷെ ഓളെ താത്തയാണ്.
നിങ്ങളെന്താ കരുതി?
ഞാന് താത്തേന്ന് തന്നെ എഴുതിയത്.
ആ
കുറച്ച് ഗിഫ്റ്റുകൾ ഓല് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഓല് പെരക്കാർ ഓല് വന്നപ്പോ കുറച്ച് സമ്മാനങ്ങൾ മോണ്ടിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് കൈമാറിക്കോട്ടെ. എന്നാ വരി വരി എന്നാ ആകെ മാറി നിക്കണ.
അടുത്ത ആൾ ചെല്ലി. ആ ചെല്ലി, ഉമ്മ ചെല്ലി.
ചെല്ലി കൊടുത്താണ്.
പ്രശ്നമില്ല. ഇവർക്ക് കഴിച്ചു ഓരോരുത്തർക്ക് വന്ന് തരാൻ ഭയങ്കര മടിയാണ്.
ഇതാക്കണേ. അതെ, പ്രത്യേകിച്ച് പെരക്കാർക്ക് ഭയങ്കര മടിയാണ്.
നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് പോയി വാങ്ങേണ്ടി വരും.
അതെ, ഓലെ പെരക്കാരോണെന്ന് ഓരോരോ ഗിഫ്റ്റുകളാണ്, അതുപോലെയാണ് കൈമാറിക്കൊണ്ടിരിക്കാണ്.
എന്താ
ഇത് പൊട്ടിച്ചോയിക്കോ.
നമ്മളെ ഇന്നേ വരെ നമ്മളെ ബർത്ത്ഡേക്ക് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടില്ല. ഇപ്പൊ പെണ്ണ് കെട്ടിയ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അതെ, ഞമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പൊ നമ്മള് പ്ലേറ്റും സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചിക്കണ്. അതായത് ഇതാക്കണ പ്ലേറ്റ്. ഓ, വീടെടുത്തപ്പോ കറക്റ്റ് കൊണ്ടുവന്ന് വെച്ചില്ലേ. അതായത് ഡെസ്ക്, രണ്ട് ഡെസ്ക്, അടുക്കളയിലത്തെ ഒരു ഡെസ്കും അതേപോലെ തന്നെ നമ്മൾ സാധാ ഫുഡ് കഴിക്കണ ഒരു ഡെസ്ക് കൊടുത്താണ് നേരെ നമ്മൾ പുറത്തേക്ക് വെച്ചിക്കണ്. എന്നിട്ട് നേരെ കസാലകളൊക്കെ ഇവിടെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കാനാണ് പ്ലാൻ ചെയ്യണേ. ഒരു ഭാഗത്ത് അതും വെക്കും, പിന്നെ കസാലകളും ഇങ്ങനെ വെക്കും. പ്ലേറ്റ് ഒക്കെ ഇവിടെ നിരത്തി വെച്ചിക്കണ്. എന്താണ്
കേക്ക് മുറിച്ചുമ്പോ ഈ സാധനം പൊട്ടിച്ചാൻ വിചാരിച്ചാണ്.
പടക്കല്ലേ, അത് മറന്നില്ലേ? സാരല്ല, ഇനി തിന്നുമ്പോ പൊട്ടിച്ചേണ്ടി വരും.
തിന്നുമ്പോ പൊട്ടിച്ചിട്ട്. ഞാൻ വിചാരിച്ചു വേറെ എന്തിനാണ്.
പോടാ അവിടുന്ന്. ഗൈസ്, ഞങ്ങൾ എന്തായാലും ഇനി ഫുഡ് അയക്കണമെന്നാ പറഞ്ഞേ. അപ്പൊ ബിരിയാണി കുത്തിയിട്ടില്ല, ബിരിയാണി കുത്തട്ടെ. ഗൈസ്, ബിരിയാണി ഒക്കെ അയക്കണേ ഞാൻ കാട്ടി തരാം. എവിടെ അമ്മ സാധനം കുത്തിയിട്ടില്ലല്ലോ?
ഇല്ല, വാങ്ങി എടുത്തൊക്കെ
അതായത് അടുപ്പത്തുനിന്ന് ഇതാക്കിയാണ് വെച്ചിട്ടുള്ളൂ. ചിക്കൻ ആക്കിയില്ലല്ലോ?
വയ്ക്കോ.
ആക്കിയോ?
കടിയിൽ തന്നെയാണ് താനല്ലേ.
ഒക്കെ അടിയിലാണല്ലേ? ഓക്കെ, എന്നാ വെച്ചിട്ട് നല്ല കാണണ്ടമ്മ,
എനിക്ക് കുത്താൻ വയ്ക്കോ.
പിന്നെ
നല്ല കാണണ്ടാവല്ലേ? ഗൈസ്, ഓൽക്ക് ക്യാമറയിൽ ചെറിയ വരാൻ ചെറിയൊരു മടിയുണ്ടല്ലേ, അപ്പൊ ഓല് മാറി നിന്ന്.
അതാണ് കുഞ്ഞോക്ക് മടി, കുഞ്ഞോക്കത് മടി.
അപ്പൊ നമ്മളോട് എടുക്കാൻ പറഞ്ഞു. എങ്ങനെയമ്മ? ആ, ഓൽക്ക് മടിയാണ്. അപ്പം നമ്മളോട് എടുക്കാൻ പറഞ്ഞു. നമ്മൾ ചെമ്പ് തുറന്നു.
ഇതാക്കണം
ഇതാണ് ഗൈസ് ബിരിയാണി. വൗ,
ബിരിയാണി.
അത് കൊള്ളു, ആ പാത്രം കൊള്ളു.
പിന്നെ
അണ്ടിപ്പരിപ്പ് മാറ്റി വെച്ചിക്കണ്. അതെന്തിനാ മിക്സ് ആക്കാൻ വേണ്ടിട്ടാ? ആ, ഓക്കെ.
ഗൈസ്, ഇവരെല്ലാരും പാടുണ്ടാക്കിയ ബിരിയാണിയാണ്. ഞങ്ങളെ ബിരിയാണി, നമ്മളെ ബിരിയാണി ഇങ്ങനെയല്ലമ്മ.
അല്ലല്ല,
ഇതില് മറ്റേ
അല്ല, നമ്മളത് ഗൈസ് മഞ്ഞ നിറാണ്. ഇവരെ എല്ലാരും പാടുണ്ടാക്കിയത് അല്ലേ?
ആ അതാകും. ഇതിന് മസാലയൊക്കെ ഇതാകുമ്പോ ആകും.
പക്ഷേ ഗൈസ്, ഈ ഒരു ബിരിയാണി എനിക്ക് തോന്നുന്നു നല്ല രസം ഉണ്ടാവുന്നത്. കാരണം ഇത് എല്ലാരും പാടെ കൂടി ഉണ്ടാക്കിയല്ലേ, പല പല ടേസ്റ്റ്.
പെരക്കാരും ഞമ്മളെ പെരക്കാരും ഓലെ പെരക്കാരും കൂടി ഉണ്ടാക്കിയ
ആ അതെ, അവിടുത്തെ ഇവിടുത്തെ എല്ലാം കൂടി മിക്സ് ഇടാ.
മിക്സ് ബിരിയാണിയാണ്. മസാല കടിയിലാണ്, അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യും.
ഗൈസ്, ഓരൊക്കെ അവിടെ ഓങ്ങി കുത്തിരിക്കണം. എന്താ ഒന്നാമത് ക്യാമറയ്ക്ക് വരാൻ മടിയാണ്, തീരായിട്ടില്ല.
അതിനാണ് മടി കാണിച്ചിരിക്കാണ്. ശീലമായിട്ടില്ലല്ലേ? ശീലമാകുമ്പോ പിന്നെ കുഴപ്പമുണ്ടാവില്ലടാ.
നമ്മൾ പറഞ്ഞ ഗൈസ് എല്ലാരും ഇങ്ങനെ പരിപാടി തുടങ്ങിയിട്ട്.
ഒരു കൊല്ലത്തിന് മുകളിലായി നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങുകയാണ്.
ഫസ്റ്റ് ഗൈസ് നമ്മള് ഇങ്ങോട്ട്
ഇതാക്കണം, ഇവിടെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിക്കണ്.
വണ്ടി പോണേ.
വണ്ടി പോയ പോലൊക്കെ.
ഓക്കെ
ആ വരി അളിയാക്ക, എന്താ വർത്താനം? സുഖം സുഖം. താത്ത കേറി കുഴങ്ങിയോ? ആ വണ്ടി മേലെ കേറിക്കണം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലേ.
ഇന്നലെ കണ്ടുപോയിട്ടുള്ളൂ.
അപ്പൊ അവനവിടെ കൊണ്ടുപോയില്ലേ?
ആ കൊണ്ടുപോയി.
എന്താ പറഞ്ഞേ? കാട്ടിയോ?
കാട്ടിയിട്ടില്ല, ഭയങ്കര തിരക്കാ.
തിരക്കല്ലേ?
75-ാം നമ്പർ.
75ഓ? നല്ല തിരക്കാണെന്ന് പറഞ്ഞേ. ഇരിക്ക് താത്തി കളിയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് മാറ്റിച്ചാണ് സത്യം.
ആ സാറില്ല, നിങ്ങള് തിന്നോ?
ഞങ്ങൾ നിന്നിട്ടില്ല, ഞങ്ങള് കുറച്ചേരം മുമ്പ് നിന്നാണ്.
ഗൈസ്, അവിടെ ഓരോരുത്തർ കഴിച്ചോണ്ടിരിക്കാണ്. അവിടെ കണ്ടില്ലേ, മാറിക്കണില്ലേ, നമ്മൾ വിളിച്ചിട്ട് വരുന്നില്ല.
അതെ, ഇങ്ങോട്ട് വരി വരി ഇമ്മരി ഇമ്മരി.
ലാസ്റ്റ് ഇരിക്കാന്ന് പറയുന്നത്.
ഓലൊന്നും ഇരുന്നിട്ടില്ല. അപ്പൊ ഓലൊക്കെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ഇങ്ങനെ ചെയ്യാണ്. ഇവര് വരാൻ ലേറ്റ് ആയി. അളിയാക്ക ഇവിടെ എത്തിക്കണം. അളിയാക്ക കറക്റ്റ് ടൈമിൽ എത്തിക്കണം. അളിയാക്ക പള്ള കാലിയൊക്കെ ഇട്ടല്ലേ ഒന്നിനെ തിന്നണ്ടേ? ഓ, ബിരിയാണി തിന്നണല്ലേ? എന്തായാലും ഇല്ല, നമ്മള് കഴിച്ചിട്ടില്ല. നമുക്ക് ഒപ്പം ഇരിക്കാം. എന്നാ ഇവര് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒപ്പം ഇരിക്കാം. എന്തായാലും ഇവരെ റൗണ്ട് ഒന്ന് കഴിയട്ടെ. ഓല് തിന്നലൊക്കെ കഴിഞ്ഞു. ഓല് അവിടെ പോയി റെസ്റ്റ് എടുക്കൽ തുടങ്ങി. അപ്പത്തിന് നമ്മളെ അളിയാക്കിയും ഇവരൊക്കെ വന്നു. ഇനി അളിയാക്കിയും താത്തി ഓലൊക്കെ വന്നു. ഓലൊക്കെ ഇരിക്കുന്നുണ്ട്. മുന്നേയും ചെക്കന്മാരെ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ ഇരിക്കാണ്. എടാ, ഫുഡ് എന്താ അവസ്ഥ? സെറ്റല്ലേ? ഇല്ല ഇല്ല പോലെ പറയും നബീലെ.
ഞെട്ടിക്കൽ ബിരിയാണി.
ഞെട്ടിക്കൽ.
എല്ലാരും പാടെ വെച്ചുണ്ടാക്കിയാണ്.
എല്ലാരും കൂടി വെച്ചുണ്ടാക്കിയ, ഓലും ഓലെ പെരക്കാരും നമ്മളെ പെരക്കാരും കൂടി വെച്ചുണ്ടാക്കിയാണ്. തിന്നോക്ക്.
അതിന്
ഞാൻ ഇരുന്നോണ്ട്, ഞാൻ ഇരുന്നോണ്ട്, ഇരുന്നോ. ഇരിക്ക ഇരിക്ക ഇരിക്ക.
അപ്പൊ കുറ്റം പറയണെങ്കി മൊത്തത്തിൽ കുറ്റം പറയും.
മൊത്തം മൊത്തത്തിൽ കുറ്റം പറയണോ?
പറയില്ലല്ലോ.
താത്ത എടുത്ത് തിന്നോക്കി, എടുത്ത് തിന്നോക്കി, എടുത്ത് തിന്നോക്കിട്ട് പറയും.
ഇത്
എടുത്ത് തിന്ന്.
കണ്ടിട്ട് നല്ല രസമുണ്ട്.
കണ്ടിട്ട് നല്ല രസമുണ്ട്. എടുത്ത് തിന്നോക്കിട്ട് ഒരു ഇറച്ചിക്കണ്ണ എടുത്തിട്ട് തൊള്ളിയിലിട്. ടേസ്റ്റ് ഉണ്ടോ?
മോട്ടാ അനു അപ്പുറത്തേക്ക്.
ടേസ്റ്റ് ഉണ്ടോ നോക്കിട്ട് പറയും. ആ, ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം.
രസമുണ്ട്.
രസമുണ്ട്. അളിയാക്കാം, സെറ്റല്ലേ? ഓക്കെ. ഞാൻ കഴിച്ചിട്ടില്ല, അപ്പൊ ഞാനും ഇരിക്കട്ടെ. എന്തായാലും ഞങ്ങൾ കഴിച്ച് കഴിയട്ടെ. എന്നിട്ട് ഒരു കുറച്ച് കഴിയുമ്പോ പോകുന്ന പറഞ്ഞത്. എടാ, എന്താ പരിപാടി ഇത് കഴിഞ്ഞിട്ട്?
നമ്മളെ സ്ഥലങ്ങളൊന്നും ഓല് കണ്ടിട്ടില്ല.
ആ, അപ്പൊ അതും കൂടി.
ഞങ്ങളെ സ്ഥലങ്ങളല്ല, ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഓലാണ്ട് പോകും.
ഓക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് നമ്മളെ അങ്ങനെ.
അങ്ങനെ ഗൈസ്, ഞങ്ങളെ ബന്ധുക്കാരൊക്കെ ഇവിടുന്ന് പോയി. ഇപ്പൊ ഞങ്ങളായി ഇവിടുന്ന് എല്ലാരും പാടെ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിനി. ഒക്കെ കണ്ടു വന്നപ്പോ ഇരുട്ടായി. ഓല് ഇവിടുന്ന് ഏകദേശം ഒരു 7 മണി 8 മണി 7 മണി 6:30 ആയപ്പത്തിന് പോലെ ഇറങ്ങിട്ടോ ഗൈസ്. ഇപ്പൊ ഞങ്ങളായി. ഇനി ഞങ്ങൾക്ക് പണികൾ ബാക്കിയാണ് ഗൈസ്.
നല്ല രസമാണ് എല്ലാരും കൂടി കൂടി.
ഗൈസ്, ഒരു സൂചന പോലും എനിക്ക് തന്നില്ലല്ലോ അല്ലേ? ഉമ്മമ്മ ആണെങ്കിൽ പോലും ഒരു സൂചന എനിക്ക് തന്നില്ലല്ലോ അല്ലേ?
ഞാനെന്നെ രാവിലെ അറിയുന്നത്, എന്നോട് മുണ്ടല്ലാതെ.
ഏ
ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഞാനും.
ഇമ്മ ആയാ പോലും സൂചന തന്നില്ലല്ലോ.
എന്നോട് ആദ്യമേ ചോദിച്ചിനി എമ്മച്ചിയെ ഞങ്ങളങ്ങനെ വരട്ടെ. ഞാനൊന്നും പറഞ്ഞു, ഞാൻ സെറ്റ് വേഗം വന്നോളിയാണ്.
ഗൈസ്, എനിക്കൊരു സൂചന പോലും കിട്ടിയില്ല. ഇനി ഞാൻ ഉറക്കപ്പിരാന്തില് രാവിലെ നീച്ചിട്ട് തന്നെ കാണുന്നത് പേടിച്ചിട്ടാണ് നീച്ചിട്ടത്. അങ്ങനെ ആയിപ്പോയി.
അമ്മാതിരി പരിപാടിയല്ലേ ഞങ്ങൾ ഒപ്പിച്ചിന് ഞാനും ഉമ്മയും കൂടി അല്ലേ?
അതന്നെ എനിക്കുണ്ടല്ലോ രാവിലെയൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോ അത് ഇളക്കണ ഒച്ച ഒച്ച കൊരയാണെങ്കി വരിക.
എന്തായാലും ഗൈസ് അടിപൊളിയായി നടന്നു.
എന്തൊക്കെ എനിക്ക് ഞാൻ പുടിച്ചു വെച്ചതാണ് കണ്ട്.
കൊരക്കാതെ പിടിച്ചു. ഉമ്മാക്കാണെന്നിട്ട് പെരിഞ്ചാതി കൊര. ഞാൻ വിചാരിച്ചു നീച്ചു വിചാരിച്ചു കൊരവുണ്ട്.
ഇടക്കിടക്ക് ഞാൻ മോണ്ടനെ ഇത് വന്ന് പാളി നോക്കുക. അങ്ങ് തൊഴിലുറപ്പുകാർ ഇതിലൊക്കെ വർത്താനം പറഞ്ഞ ഓലൊക്കെ ഓലോടൊക്കെ ഒന്ന് കുറച്ചേരത്തിലൊന്ന് മുണ്ടല്ലേ നിങ്ങള് എന്നൊക്കെ ഓലൊക്കെ എന്താ കരുതിക്കണ.
അതായത് ഗൈസ്, ഞാനവിടെ കടന്നുറങ്ങുകയാണ്. ഞാൻ എങ്ങാനും ഓലൊച്ചെങ്ങാനും കേട്ടിട്ട് അഥവാ നീച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവര് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. നമുക്കിത് വല്ലതും അറിയോ? നമ്മളവിടെ കടന്നുറങ്ങല്ലേ അല്ലേ?
അതല്ല, ഓല അവിടുന്ന് വരികയല്ലേ ഇത് നീച്ചുമ്പത്തിന്. അപ്പൊ നീച്ചു
എത്ര ദൂരമുണ്ട് ഗൈസ്? ഏകദേശം എന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് ഓല് അവിടുന്ന് ഇത്ര കിലോമീറ്റർ വന്നിങ്ങനെ.
74 74
എത്ര 74 കിലോമീറ്റർ രാവിലെ ഇറങ്ങിയാന്നൊക്കെ പറഞ്ഞില്ലേ?
74 കിലോ.
രാവിലെ പൊലച്ചൊക്കെ ഇറങ്ങിയാന്ന് പറഞ്ഞത്. ഇവിടെ എത്തിയപ്പത്തിന് ഞാൻ ഈ നീച്ചീനി, പക്ഷെ ഞാൻ ഫോണിൽ ഇങ്ങനെ ഉറക്കപ്പിരാന്തിൽ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്. എന്തായാലും ഗൈസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു.
അതെ ഞാൻ ഇങ്ങനെ
ഇൻഷാല്ലാ ഇങ്ങനൊക്കെ ആയില്ലേ? നല്ല അടിപൊളിയായിട്ട് തന്നെ നടന്നു.
സെറ്റപ്പായിട്ട് നടന്നു.
ഇനിയിപ്പോ ഗൈസ് നമുക്ക് ടേബിളൊക്കെ ഞങ്ങൾ ഇതാ മുറ്റത്ത് വെച്ചിക്കാണ്. ഈ മുറ്റത്ത് വെച്ചിട്ട് തന്നെ ഞാൻ ഒന്നും ശരിയാക്കിയിട്ടില്ല, അതൊക്കെ ശരിയാക്കാനുണ്ട്.
ഒരു ടേബിൾ നമ്മൾ പെട്ടെന്ന് വെച്ചു, ഇത് വെക്കാൻ വേണ്ടിട്ട്. മറ്റേ നമ്മള്
ഇനി ഗായ്സ് കേക്ക് ബാക്കിയുണ്ട്. കേക്കും ചോറൊക്കെ ബാക്കിയുള്ളത് ഇനിയിപ്പോ താത്താൻ്റെ കൂടെ മക്കളുണ്ട്, ഓലൊക്കെ സ്കൂൾ ആയതുകൊണ്ട് ഗായ്സ്. അതേപോലെ തന്നെ ആപ്പാപ്പ ഇന്ന് രാത്രി അങ്ങോട്ട് വരും എന്ന് പറഞ്ഞേക്കണേ, ആപ്പാപ്പ എത്തിയിട്ടില്ല. അങ്ങോട്ടൊക്കെ ചോറ് കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. പിന്നെ നിങ്ങൾ പറയല്ലേ നമ്മൾ ഓലൊന്നും വിളിച്ചില്ല എന്ന്, ഓലൊന്നും ഇവിടെ ഇല്ലാത്ത അവസ്ഥയായി പോയി.
അതെ.
ഓൽക്കൊന്നും വരാൻ പറ്റാത്ത അവസ്ഥയായി പോയി. മക്കളാണെങ്കിൽ സ്കൂൾക്ക് പോയി. ഇനി ഓൽക്ക് വന്നിട്ട് ഓൽക്കുള്ള കേക്കും ചോറൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാണ്ടല്ലേ.
പിന്നെ താത്ത ഇവിടെ ഉണ്ടായിട്ടുണ്ട്, താത്ത കളിയൊക്കെ ഉണ്ടായിന്.
ആ താത്ത പിന്നെ ഓലങ്ങോട്ട് വന്നു.
ഓല് വരാൻ പറ്റി, ഓൽക്ക് വരാൻ പറ്റി,
ഓളങ്ങോട്ടോ പോയി, എന്നാലും വന്നു പാവം പള്ളയും കൊണ്ട്.
വന്നു അല്ലേ?
ഇപ്പൊ ഗൈസ് എനിക്ക് 25 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ നടന്നു അല്ലേ? എന്നാ ഉമ്മമ്മ എല്ലാരോടും സലാം എന്ന് പറഞ്ഞു.
പ്രായപൂർത്തിയായി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്നാ
എല്ലാരും ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യും.
ഗൈസ് എല്ലാരും ഞങ്ങൾക്കൊക്കെ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കില്ലേ?
പ്രാർത്ഥിക്കുന്നു.
അതെ.
നമ്മളെ പേരൊക്കെ ഒന്ന് പെട്ടെന്ന് കയറാൻ വേണ്ടിട്ട് നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കില്ലേ? അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.